മലയാളികളുടെ number one choice, Kerala matrimony.
Jincy, ദേവികയ്ക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്.
ഞാൻ ചോദിച്ചായിരുന്നു മാഡം, വേണ്ടാന്ന് പറഞ്ഞു.
ദേവികയ്ക്ക് ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
അയ്യോ ഇല്ല മാഡം.
ഞാൻ പറഞ്ഞല്ലോ, കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഫയലുകൾ കുറച്ചധികമുണ്ട്. അത് ഓഫീസിലിരുന്ന് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ ഒരു സ്റ്റാഫിനെ എടുത്തിട്ട് ഇങ്ങോട്ട് പോസ്റ്റ് ചെയ്തത്.
ആ അറിയാം മാഡം.
ഞാൻ പലപ്പോഴും പുറത്തായിരിക്കും. ആ സമയത്ത് എന്താവശ്യമുണ്ടെങ്കിലും ജിൻസിയോട് പറഞ്ഞാൽ മതി.
ആ
ജിൻസിയാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ശരി മാഡം.
ആ ആ റൂമിലാണ് ദേവികയ്ക്കുള്ള സീറ്റ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ആ
ഞാൻ മുകളിലത്തെ നിലയിലായിരിക്കും. ഈ ഫ്ലോറിൽ മാത്രമേ ദേവികയ്ക്ക് അസസ് ഉണ്ടാവുള്ളൂ. മുകളിലത്തെ നില പൂർണ്ണമായിട്ടും പേഴ്സണലാണ്. അതായത് അങ്ങോട്ടേക്ക് യാതൊരു കാരണവശാലും വരാൻ പാടില്ല എന്ന്.
ഞാൻ ശ്രദ്ധിച്ചോളാം മാഡം.
ശ്രദ്ധിച്ചോളാന്നല്ല, വരരുത്.
ശരി മാഡം.
പിന്നെ അവിടെ എന്ത് സംഭവിച്ചാലും ദേവിക ജോലി ശ്രദ്ധിച്ച് ഇവിടെ ഇരുന്നാ മതി. വേറൊന്നും കൊണ്ടല്ല, എന്റെ പേഴ്സണൽ സ്ഥലത്തേക്ക് എന്റെ ഓഫീസിലെ സ്റ്റാഫ് വരുന്നത് എനിക്കിഷ്ടമല്ല.
ആ ശരി.
പിന്നെ ഓഫീസിൽ വെച്ച് പറഞ്ഞതുപോലെ ഓഫീസ് ടൈമിൽ ഫോൺ ചെയ്യാനോ മൊബൈലിൽ നോക്കിയിരിക്കാനോ അതൊന്നും അനുവദിക്കില്ല. ജിൻസി, ദേവികയ്ക്ക് ഓഫീസ് റൂം കാണിച്ചു കൊടുക്കൂ.
മാഡം ആ വരും.
ചെല്ല്.
ദാ ഇതാണ് ദേവികയുടെ ഓഫീസ് റൂം. പിന്നെ ഡ്രിങ്കിങ് വാട്ടർ വേണമെങ്കിൽ ഡൈനിങ്ങിലുണ്ട്. വാഷ്റൂം ഹാളിലെ യൂസ് ചെയ്യാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജിൻസിന്ന് നീട്ടി വിളിച്ചാ മതി. അല്ല, അധികം നീട്ടണ്ട, മാഡം കേട്ടാലേ നാവ് വെട്ടിയെടുക്കും. ഉം അപ്പൊ ശരി.
ആ
ഇതൊക്കെ പ്രധാനപ്പെട്ട ഫയലുകളാ.
ആ
ആദ്യം ഇതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്ക്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ച് ക്ലിയർ ചെയ്ത് എന്തെങ്കിലും ചെയ്യാവൂ.
ആ ശരി മാഡം.
അപ്പോ all the best.
Thank you.
പറഞ്ഞതൊക്കെ അറിയാലോ, ഒന്നും മറക്കാതെ ജോലിയിൽ തന്നെ ശ്രദ്ധിക്കണം.
ആ ശരി മാഡം.
ശരി.
ദൈവമേ.
പ്രഭ,
ആ ആ സിദ്ധു, ആദ്യമേ തന്നെ ഞാനൊരു സന്തോഷ വാർത്ത പറയട്ടെ. ഈ മാസം പതിനെട്ടാം തീയതി കേസിന്റെ അന്തിമവാദമാ. അന്നത്തോടെ നമുക്കനുകൂലമായിട്ട് വിധിയുണ്ടാവുമെന്ന് കാട്ടൂരാൻ വക്കീല് ഉറപ്പിച്ചു പറഞ്ഞു. ഒട്ടും ഭയക്കണ്ടെന്നും കാര്യങ്ങൾ നൂറ് ശതമാനം നമ്മുടെ ഭാഗത്താണെന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്.
എന്റെ കാര്യം ഓർത്ത് താൻ വിഷമിക്കണ്ട പ്രഭ. ഇനി അഥവാ വിധി എതിരാണെന്ന് തന്നെ ഇരിക്കട്ടെ, ഈ ജയിലുമായിട്ട് ഞാൻ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു.
സിദ്ധു,
ഞാൻ ഇങ്ങനൊരവസ്ഥയിൽ കിടക്കുന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ സങ്കടപ്പെടണ്ട. നിങ്ങൾ ഹാപ്പിയായിരുന്നാൽ മതി.
ഞാൻ സിദ്ധുവിനെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. കേസ് നമ്മൾ ജയിക്കാൻ പോവാ. ചന്ദ്രമതിയെ കോടതിയിൽ എത്തിക്കുക എന്നുള്ളതാ നമ്മുടെ ഭാഗത്തെ പ്രധാന ദൗത്യം. ചന്ദ്രമതിയെ കോണ്ടാക്ട് ചെയ്യാനോ അവൾ എവിടെയാണെന്നറിയാനോ ഇതുവരെ പറ്റിയിട്ടില്ല. അവൾ വന്നാ
നമുക്ക് അനുകൂലമായി കോടതിയിൽ മൊഴി നൽകാൻ ചന്ദ്രമതിയെ ത്യാഗരാജൻ അനുവദിക്കുമോ പ്രഭേ? അയാള് ചന്ദ്രമതിയെ തടയില്ലേ?
ഇല്ല, അത് നടക്കില്ല. ഇങ്ങനെ ഒരു അനിയനില്ല എന്ന് ചന്ദ്രമതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഗിരീഷിനെ കൊടുക്കാൻ വേണ്ടി ചന്ദ്രമതിയെയും അപമാനിച്ചവനല്ലേ ത്യാഗരാജൻ. ചന്ദ്രമതിക്കിപ്പോ ലോകത്തിലെ ഏറ്റവും വലിയ ശത്രു ത്യാഗരാജനാ. ചന്ദ്രമതിയും തനൂജയും ഇപ്പൊ എവിടെയാണെന്നുള്ളത് ത്യാഗരാജന് പോലും അറിയില്ല. അതാ പറഞ്ഞത്, എല്ലാം നമുക്ക് അനുകൂലമായിട്ട് വരാൻ പോകുന്നു എന്ന് ഒരു തോന്നലുണ്ടെന്ന്.
എല്ലാം നന്നായിട്ട് വരാൻ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് വേണ്ടിയുള്ള തൻ്റെ ഈ ഓട്ടവും അലച്ചിലും ഒക്കെ തീരുമല്ലോ. ജയിലിലായ ഞാനല്ല, പുറത്തെ നിങ്ങളാ വാസ്തവത്തിൽ ജയിൽ ജീവിതം അനുഭവിക്കുന്നത്. കഷ്ടപ്പാടുകളുടെ തടവിലല്ലേ നിങ്ങളെല്ലാവരും.
എന്ത് കഷ്ടപ്പാട്! Nandanam ദേവികയ്ക്കും ജോലിയുണ്ട്. പിന്നെ കേസ് ജയിക്കുന്നതോടെ ബുദ്ധിമുട്ടുകളൊക്കെ അവസാനിക്കല്ലേ സിദ്ധു. കമ്പനിയും കമ്പനിയുടെ നമ്മുടെ ആസ്തികളും ഒക്കെ തിരിച്ചു വരും. നമ്മൾ ചന്ദ്രോത്തേക്ക് മടങ്ങിച്ചെല്ലും. അതൊക്കെ നടക്കാൻ ഇനി കുറച്ച് ദിവസങ്ങളേ വേണ്ടൂ. അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ സന്തോഷത്തിലാ.
പിന്നെ ഗിരീഷിന്റെ അമ്മ, ഗിരീഷ്, അവരെല്ലാവരും ഹാപ്പി തന്നെയല്ലേ? മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾ കാരണം ഗിരീഷിന്റെ അമ്മയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ലല്ലോ.
ഞങ്ങളിപ്പോ ഭാർഗവിയുടെ വീട്ടിലാ സിദ്ധു.
ഏ, ഭാർഗവിയുടെ വീട്ടിലോ? അതെന്താ ഗിരീഷിന്റെ വീട്ടിൽ നിന്ന് മാറിയത്?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായതുകൊണ്ടല്ല. ഗിരീഷിനെതിരെ ത്യാഗരാജൻ ഉണ്ടാക്കിയ അപവാദകഥ അവിടെ ചേച്ചിക്കൊരു പ്രയാസം ഉണ്ടാക്കി. അല്ല, അതിപ്പോ ആർക്കായാലും സഹിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരവസ്ഥയിൽ അവിടെ നിന്നൊന്ന് മാറാന്ന് കരുതി.
പ്രഭ കുറച്ചൊന്ന് പൊതിഞ്ഞു പറയുകയാണെന്ന് മനസ്സിലായി.
അല്ല, ഞാൻ
ഗിരീഷിന്റെ വീട്ടിൽ നല്ല വിഷമമുണ്ടായി കാണുമല്ലേ? ഇറങ്ങിപ്പോവാൻ ആവശ്യപ്പെട്ടോ?
അയ്യോ അല്ല, സത്യം ഞാനായിട്ട് ഇറങ്ങിയതാ സിദ്ധു. സിദ്ധു, എന്താ സിദ്ധു? സിദ്ധു വിഷമിക്കരുത് പ്ലീസ്. ഞാൻ സത്യം പറയാ, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. പ്ലീസ് സിദ്ധു, വിഷമിക്കാതെ. സിദ്ധു എന്നെ കൂടി കരയിക്കാതെ പ്ലീസ്.
നിങ്ങളുടെ അഭയാർത്ഥി ജീവിതം അവസാനിക്കുന്നില്ല അല്ലേ പ്രഭ?
അഭയാർത്ഥി ജീവിതോ? ജീവിതമാകുമ്പോ ഇതൊക്കെ ഉണ്ടാകും സിദ്ധു. എന്റെ ശക്തി എന്ന് പറയുന്നത് സിദ്ധുവിന്റെ ശക്തിയാ. ആ ഒരു കരുത്ത എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന. സിദ്ധു തളർന്ന ഞാൻ വീണു പോവും. സിദ്ധു, നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുക. ഞാനുണ്ട് ഞങ്ങളുടെ സിദ്ധുവിന് വേണ്ടി. എല്ലാം നന്നായി വരും. നമുക്ക് വിഷമവും സങ്കടവും ഒക്കെ മാറ്റിവെക്കാം. വരുന്ന സന്തോഷ ദിവസങ്ങൾക്ക് വേണ്ടി ഒരുങ്ങാം. സിദ്ധു കരയരുത് പ്ലീസ്.
ഓക്കെ, താൻ വിഷമിക്കാതെ. പെട്ടെന്നെന്തോ ഒരു നിമിഷം മനസ്സ് കൈവിട്ടുപോയി. ഇപ്പൊ ശരിയായി.
സിദ്ധു.
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Prabha madam, Nandu madam. ആ, രജനിക്കുഞ്ഞ് വന്നല്ലോ. വന്നായിരുന്നല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖങ്ങളൊക്കെ തന്നെ? ആ, നമസ്കാരം അമ്മേ. ഇതെന്താ എല്ലാവർക്കും എന്ത് പറ്റി? മുഖമൊക്കെ ഡള്ളായിരിക്കുന്നു.
ഏയ്, വക്കീലിന് തോന്നിയതാവും.
ആ, ചിലപ്പോ ശരിയായിരിക്കും. എനിക്ക് ഈയിടെയായിട്ടേ ചുമ്മാ ഓരോ തോന്നലുകൾ വരും. ആ, പ്രഭാ മാഡത്തിനെ വിളിച്ചേ. എനിക്ക് കേസിന്റെ കുറെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. മാഡത്തിനെ വിളിക്ക്, എനിക്ക് ഒരുപാട് ജോലിയുള്ളതാ.
ആ, അമ്മ എവിടെയില്ല.
ആ, പുറത്തു പോയായിരിക്കും അല്ലേ? ഞാൻ കാത്തിരിക്കാം.
അമ്മ ഭാർഗവി എന്ന് പറയുന്നൊരു ആന്റിയുടെ വീട്ടിൽ പോയിരിക്കോ?
ആ ഭാർഗവി എനിക്കറിയാം, എന്നോട് പറഞ്ഞിട്ടുണ്ട്. സാരമില്ല, വരട്ടെ, ഞാൻ വെയിറ്റ് ചെയ്യാം.
അല്ല, അത്
എന്താ?
മാഡം ഇവിടുന്ന് താമസം മാറി വക്കീലേ.
ഏ,
മാഡവും നന്ദനും ദേവികയും ഇവിടുന്ന് പോയി. ഇപ്പോ ഭാർഗവേന്റിയുടെ വീട്ടിലാ.
അത് പൊളിച്ചു. ഞാൻ പറഞ്ഞ പോലെ നടത്തിയല്ലേ?
എന്താ സർ
അല്ല, അന്ന് വന്നപ്പോ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇങ്ങനെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുന്നത് ശരിയല്ല, പറഞ്ഞു വിടണമെന്ന്. അങ്ങനെ പറഞ്ഞു വിട്ടല്ലോ എന്ന് ചോദിച്ചതാ.
അങ്ങനെയൊന്നും സംസാരിക്കരുത്, ഞങ്ങളെല്ലാം ഒറ്റ കുടുംബമാ.
ആ, ആര് പറഞ്ഞു? ഓരോരുത്തരും ഓരോരുത്തരാ. ഞാനിപ്പോ ചോദിക്കട്ടെ, സിദ്ധാർത്ഥൻ സാറ് ജയിലിൽ കിടക്കുന്നു, നിങ്ങൾ കുടുംബമായിട്ട് പോയി ജയിലിൽ കിടക്കുവോ? ഇല്ലല്ലോ. ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചിന്തിച്ചാ എല്ലാവരും ഒറ്റ തന്നെയാ. ഇത് ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാ. കൊലപാതകി എന്ന് നാട്ടുകാർ പറയുന്ന ഒരാളുടെ ഭാര്യയും മക്കളെയും ഒരുപാട് നാള് വീട്ടിൽ കയറ്റി താമസിപ്പിക്കാൻ പറ്റുകയില്ല. ഗിരീഷിന്റെ പേരിൽ കുറെ കോലാഹലങ്ങൾ ഉണ്ടായതിന്റെ ബാക്കി പത്രമാണ് പ്രഭാമാടത്തിന്റെ ഈ കൂടുമാറ്റമെന്നൊക്കെ എനിക്ക് മനസ്സിലായി. ആ, ഇനി ആ ഭാർഗവിയുടെ വീട്ടിൽ നിന്നാണാവോ ഇറക്കി വിടുന്നത്? പെരുവഴി അമ്പലം.
ദേ വക്കീൽ സാറേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്.
ഏ,
കാര്യം ഞങ്ങളുടെ വക്കീലാ, പക്ഷേ ഇങ്ങനെ ആക്ഷേപിക്കരുത്.
എന്റെ കുഞ്ഞെ, ഞാൻ എന്തുവാ പറഞ്ഞേ? സ്വന്തം വീട്ടിലേക്ക് കയറി താമസിക്കാനുള്ള പരുവത്തിൽ കാര്യങ്ങൾ എത്തിയില്ലെങ്കിൽ പെരുവഴി തന്നെയാ. മോളെ കെട്ടിച്ച വീട്ടിലായാലും ഭാർഗവി എന്ന് പറയുന്ന ആ സ്ത്രീയുടെ വീട്ടിലായാലും അധികം വാഴാൻ പറ്റുകയില്ല. അതേ ഞാൻ പറഞ്ഞുള്ളൂ.
അങ്ങനെയൊന്നുമല്ല സാർ,
ഏ
മാഡത്തിന്റെ കൂട്ടുകാരിയാ ഭാർഗവേന്റി.
ആ
അവിടെ കുറച്ചുകൂടെ സന്തോഷത്തോടെ നിൽക്കാന്ന് കരുതി കാണും. പിന്നെ എൻ്റെ കേസൊക്കെ വന്നല്ലോ, അതിൻ്റെ ഒരു കുറ്റബോധവും തോന്നിക്കാണും. തൽക്കാലം അവർ മാറിയത് നന്നായെന്ന അഭിപ്രായക്കാരനാ ഞാൻ.
തൽക്കാലം ഇങ്ങനെ മാറി മാറി എവിടെ പോയി നിൽക്കും? ചന്ദ്രോത്ത് തിരിച്ചെത്തിയാലേ ആ സ്ത്രീക്കൊരു സമാധാനം കിട്ടൂ.
സിദ്ധാർത്ഥൻ സാറിനെ ജയിലിൽ നിന്ന് ഇറക്കി മക്കളെയും കുട്ടി പ്രഭാവതി മാഡം ചന്ദ്രോത്ത് കയറുന്നത് കണ്ടാലേ എനിക്കൊരു സമാധാനം കിട്ടൂ. ഞാനിപ്പോ അതിന്റെ ഓട്ടത്തില്ല. എനിക്കെന്റെ കക്ഷിയെ കണ്ടല്ലേ പറ്റൂ. ആ, ഞാൻ പോയേക്കാണേ. ആ, ഒന്നും വേണ്ടെന്നേ.
എന്തെങ്കിലും കഴിച്ചിട്ട് പോവാ.
സർ, ചായയെങ്കിലും കുടിക്ക്.
വേണ്ട, മാഡത്തിനെ കണ്ട് കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇനിയിപ്പോ ഭാർഗവി നിലയം കണ്ടുപിടിച്ച് അവിടെ ചെന്നിട്ട് വേണം സംസാരിക്കാൻ. അല്ല മോനെ, ആ ബസ് സ്റ്റോപ്പിലൊന്ന് വിട്ടേക്ക്. വാ, പോട്ടെ, വാ. അപ്പൊ ഇന്ന് സ്കൂളിലൊന്നും പോകണ്ടായിരുന്നോ?
ഇന്ന് ലീവ് എടുത്തു, പഞ്ചായത്ത് ഓഫീസ് വരെ പോണായിരുന്നു.
ആ ആ തിരിച്ചോ. ആ ആ ആ ഞാനൊന്ന് കേറിക്കോട്ടെ.
ആ,
ആ, എന്നാ വിട്ടോ.
ഇനി പോവാലോ.
ആ പോ. ആ.
ഗിരീഷിന്റെ വീട്ടിൽ നിന്നും ഭാർഗവിയുടെ വീട്ടിലേക്കുള്ള പലായനം പ്രഭാവതി ഒന്ന് ഒലച്ചിട്ടുണ്ടല്ലേ ത്യാഗരാജ?
അതെ, അധികകാലം ഭാർഗവിയുടെ കുടുംബ വീട്ടിലും അവരെ നിർത്താതെ ആക്കണം. കോടതിയും കേസും ഒക്കെ കഴിയുമ്പോൾ പ്രഭയും മക്കളും തെരുവിലേക്ക് ഇറങ്ങണം. എന്റെ ജീവിതത്തിൽ ഞാൻ തോറ്റുപോയത് പ്രഭയുടെ മുമ്പിലാ. പ്രഭാവതിയും ഭാർഗവിയും മരിക്കുന്നതുവരെ മറക്കില്ല ആ രണ്ട് മുഖങ്ങളും.
തന്റെ കണക്കുകള് സാവധാനം തീർത്താ മതി ത്യാഗരാജ. അതിനു മുമ്പ് പ്രഭാവതിയും ഞാനും തമ്മിലുള്ള കണക്കുകൾ തീർക്കട്ടെ. ത്യാഗരാജൻ പറഞ്ഞതുപോലെ അവളെ തെരുവിലേക്ക് ഇറക്കണം.
ഗതികിട്ട പ്രേതം പോലെ അലഞ്ഞു തിരിയുന്നത് കാണണം എനിക്ക്. അവളും അവളുടെ കുടുംബവും. എന്റെ കണ്ണുനീരിന് അവൾ അവളുടെ കുടുംബത്തിന്റെ മുഴുവൻ ജീവിതം കൊണ്ട് തന്നെ മറുപടി പറഞ്ഞേ പറ്റൂ. ത്യാഗരാജന് ഇതുവരെ ചന്ദ്രമതി എവിടെയാണെന്നറിയാൻ പറ്റിയില്ലല്ലേ?
ആ സ്റ്റേറ്റ് വിട്ട് പോയി എന്നുള്ളത് ഉറപ്പാ. ആ തനുജയൊത്ത് ഹൈദരാബാദിലേക്കോ മുംബൈയിലേക്കോ പോയിട്ടുണ്ടാവുമെന്നാണ് കരുതിയത്.
എന്നിട്ട്
ആ ഈ രണ്ടിടത്തും അളിയന് കുറച്ച് പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അന്വേഷണത്തിൽ അവിടെയെങ്ങും എത്തിയതായിട്ട് വിവരം കിട്ടിയിട്ടില്ല.
ലോകത്തെവിടെയാണെങ്കിലും ത്യാഗരാജ, ചന്ദ്രമതിയെ കണ്ടെത്തിയേ പറ്റൂ. ചന്ദ്രമതിയുടെ മൊഴിയിലാ കേസിന്റെ ബലം. കേസിന്റെ വാദം തുടങ്ങാൻ ഇനി കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. ചന്ദ്രമതി കോടതിയിലെത്തണം. സിദ്ധാർത്ഥനെതിരെ കൃത്യമായിട്ട് മൊഴി കൊടുക്കുകയും വേണം.
ആ ചേച്ചി വന്നാലും നമുക്ക്
ത്യാഗരാജ, കുട്ടിക്കളിയല്ല, അറിയാലോ. തേവക്കാടും ചന്ദ്രോത്തും തമ്മിലല്ല, അരുന്ധതിയും പ്രഭാവതിയും തമ്മിലുള്ള പോരാട്ട. അവളെ വീഴ്ത്തിയേ പറ്റൂ.
ആ ചന്ദ്രമതി ചേച്ചിയെ ഞാൻ ഏത് രീതിയിലും കണ്ടുപിടിച്ച് കൊണ്ടുവരാം. ആ ഇനി അഥവാ അതിന് പറ്റിയില്ലെങ്കിൽ?
അതിന് പറ്റിയില്ലെങ്കിൽ തീർക്കുന്നത് നിന്നെ ആയിരിക്കും ഞാൻ. ഈ കളിയിൽ ചാൻസ് എടുക്കാൻ അരുന്ധതിക്ക് പറ്റില്ല. ഓരോ പിഴവിനും വലിയ വില കൊടുക്കേണ്ടി വരും.
എനിക്കറിയാം മാഡം, ഞാൻ ചന്ദ്രമതി ചേച്ചിയെ കണ്ടുപിടിക്കും. പക്ഷേ ചേച്ചി കോടതിയിൽ വന്നിട്ട് നമുക്കെതിരെ മൊഴി കൊടുത്താലോ? ആ അല്ല, ചേച്ചിയെ കോടതിയിൽ വരുത്താതിരിക്കുന്നതല്ലേ നല്ലത്.
വാദിഭാഗത്ത് നിൽക്കുന്ന ആൾ കോടതിയിൽ വന്നില്ലെങ്കിൽ കേസ് ഏകപക്ഷീയമായി വിധിക്കില്ലേ?
ആ.
മലയാളികളുടെ number one choice, Kerala matrimony.